ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പാൻറ്റിന്, ജീൻസ് പാൻറ്റിൻ്റെ സിബൊക്കെ നമുക്ക് ഇതുപോലെ കംപ്ലൈൻറ്റ് വന്നാൽ കണ്ടോ, നമുക്കിവിടെ ഈ ഒരു പാൻറ്റ് zip നമുക്ക് ഇവിടെ നിന്ന് ഇളകിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ വന്നാൽ എങ്ങനെയാണത് നിങ്ങൾ പുതിയൊരു sibb വെച്ച് നിങ്ങൾക്ക് അതെങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ആ ഒരു പഴയ സിബിനെ നമ്മുടെ ഈ ഒരു പാൻറ്റിൽ നിന്ന് നമുക്ക് അഴിച്ച് മാറ്റുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ അഴിച്ച് മാറ്റേണ്ടത്. കണ്ടോ, ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ അഴിച്ച് മാറ്റുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ താവിൽ കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു രീതി താഴോട്ടേക്കും നമുക്ക് അഴിച്ച് മാറ്റുക. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ആദ്യം അഴിച്ച് മാറ്റേണ്ടത്. ഇനി നമ്മൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ സാധാരണ സിബാണ് നമ്മളിത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ജീൻസ് zip ഉണ്ടെങ്കിൽ നിങ്ങൾ ജീൻസ് zip കൊടുക്കാം. നമ്മൾ കൂടുതലും ഈ ഒരു സിബാണ് കൊടുക്കാറ്. കണ്ടോ, ഈ ഒരു സിബാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു സിബിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ സിബിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഈ ഒരു രണ്ട് വശം വരുന്ന രീതിയിൽ ഇതുപോലെ കണ്ടോ, ഇതിന് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് ഈ ഒരു ബാൻഡിന്റെ ഭാഗം വരുന്നില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെച്ച് നമ്മൾ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലോട്ട് വരുന്ന രീതിയിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, അര ഇഞ്ച്. എന്നിട്ട് ആ ഒരു മാർക്കിൽ കൂടി സിബിനെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഈ ഒരു പാൻറ്റിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ഉള്ളിലേക്ക് കറക്റ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. നമ്മൾ ആദ്യം എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേ രീതിയിൽ വെച്ച് കൊടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു അര ഇഞ്ച് ഇതുപോലെ തള്ളി വെക്കുക. കണ്ടോ, നമുക്ക് ആ ഒരു ബട്ടൺസിൻ്റെ ഭാഗമുണ്ടാകും. ആ ഒരു ഭാഗം ടച്ച് ചെയ്യുന്നവരെ മാത്രമേ നമുക്ക് ഇതുപോലെ മുകളിലോട്ട് കയറുകയുള്ളൂ. അതുവരെ ഇതുപോലെ കറക്റ്റ് ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു ലൂപ്പിൻ്റെ സൈഡിൽ നിന്ന് നമുക്കത് സ്റ്റിച്ചിങ് തുടങ്ങാം. കണ്ടോ, ജീൻസ് പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം. അല്പം കട്ടി കൂടുതലുള്ള തുണികളാണ് ജീൻസ് പാൻറ്റിലൊക്കെ ഉണ്ടാകുക. ഇനി നമ്മൾ ഇതുപോലെ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഒരു സ്റ്റിച്ച് ഇവിടെ വരെ കൊടുക്കുക. കണ്ടോ, ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ആ ഒരു സൈഡിൽ കൂടി കണ്ടോ, നമ്മൾ ആ ഒരു സിബിനെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇതുപോലെ വെച്ച് കൊടുത്ത് കണ്ടോ, ഈ ഒരു മാർക്ക് കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് ആ ഒരു സൈഡിൽ കൂടി ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നു. സിബിനെ മുകളിലേക്ക് കയറ്റി വെച്ച് ഈ ഒരു എൻഡ് വരെ കണ്ടോ, ഈ ഒരു ഭാഗം വരെ കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അവിടെ നിന്ന് നമുക്ക് മുകളിലോട്ട് ആ ഒരു സ്റ്റിച്ചിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ചിലപ്പോൾ ചില പാൻറ്റിൽ ഇവിടെ ഡബിൾ സ്റ്റിച്ച് വരുന്ന രീതിയിലാണ് ഉണ്ടാകുക. അതെങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം.
കണ്ടോ, എങ്ങനെയാണോ ആ ഒരു ആദ്യത്തെ മാർക്കിംഗ് ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ആ ഒന്നിന് മുകളിലായി ഒരു സ്റ്റിച്ച് കൂടി കൊടുത്താൽ മതി. കണ്ടോ, അപ്പോൾ നമ്മളിത് ഒരു സൈഡ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഒരു സൈഡ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതിനെ ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ കണ്ടോ, നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടോ ജീൻസിൻ്റെ sibb അഴിച്ചെടുത്ത ആ ഒരു കലകളുണ്ടാവും, മാർക്കിംഗ് ഉണ്ടാവും. അതിന് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു സിബിൻ്റെ ഈ ഒരു ഭാഗം വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ആദ്യം നമ്മുടെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. കണ്ടോ, ആ ഒരു sibb അഴിച്ചെടുത്ത മാർക്ക് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ സിബിനെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഈ ഒരു സിബിൻ്റെ മുകളിൽ കൂടി കണ്ടോ, ഇവിടെ അല്പം വിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലൊരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. കണ്ടോ, ഇതുപോലെയാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ ഉൾവശം കണ്ടോ, ഈ ഒരു ഉൾവശം നമുക്ക് അല്പം sibb ഇവിടെ കൂടുതലുണ്ടാകും. ആ ഒരു ഭാഗവും നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, അത് നമ്മുടെ ആ ഒരു തുണിക്ക് കണക്കായിട്ട് കട്ട് ചെയ്താൽ മതി. അത് നമുക്ക് ഉള്ളിലേക്ക് പോകുന്നതാണ്. ഇവിടെ നമുക്ക് കൂടുതൽ sibb അതിൻ്റെ ഉൾവശത്ത് വെക്കാൻ പറ്റില്ല, കാരണം അവിടെ ഹോൾസ് വരുന്ന ഭാഗമാണ്. അതിന് ടച്ചാകുന്ന രീതിയിൽ മാത്രമേ ഉള്ളിലേക്ക് sibb കയറി പോവുകയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് അത് കട്ട് ചെയ്ത് മാറ്റി ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഫ്ലൈയുടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അത് നിങ്ങൾക്ക് ഇതുപോലെ വെച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, കാരണം ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് അതൊക്കെ തെന്നി മാറിപ്പോകും. അതുപോലെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ നമ്മളൊരു സൂചിയിൽ നൂൽ കോർത്തെടുത്ത് നമ്മൾ ഇതുപോലെ ദൂരെ ദൂരെ തുന്നി ഒന്ന് തോടിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ വെച്ച് ആ ഒരു ഭാഗം രണ്ട് ഭാഗവും ഉള്ളിലുള്ള ആ ഒരു പീസും കൂട്ടി ഇതുപോലെ ഒന്ന് തൽക്കാലം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇതുപോലെ ഹെമ്മിങ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു ഉള്ളിലുള്ള പീസ് അവിടെ നിന്ന് തെന്നി മാറി പോകാതെ നമുക്കവിടെ കൃത്യമായിട്ട് കിട്ടും. കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഇതിനെ ഈ ഒരു ബാൻഡിൻ്റെ ഭാഗത്തുള്ള പീസിനൊക്കെ ഉൾവശത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു മാർക്കിൽ നമ്മൾ ആ ഒരു സ്റ്റിച്ച് അയച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി കണ്ടോ, ഇവിടെ കൂടുതൽ പാന്റ് ഡബിൾ സ്റ്റിച്ച് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ആദ്യം അതിൽ ഒരു സ്റ്റിച്ചിൻ്റെ ആ ഒരു അളവിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക. ഇവിടെ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഈ ഒരു ഫ്ലൈയെ കവർ ചെയ്യുന്ന ഇടതുവശത്തുള്ള ആ ഒരു പീസിനെ അല്പം ഇതുപോലെ തെറ്റിച്ച് വെച്ച് വേണം ഇതുവരെ സ്റ്റിച്ച് ചെയ്യാൻ. അതിനുശേഷം നിങ്ങൾക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ ഒന്ന് കറക്റ്റ് കവർ ചെയ്തെടുത്ത് കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെയാണ് വരിക. നമുക്ക് ആ ഒരു സ്റ്റീൽ ഭാഗം, നമ്മുടെ സിബിൻ്റെ ഇവിടെ കണ്ട സ്റ്റീൽ ഭാഗം കണ്ടോ, ആ ഒരു ഭാഗത്തുനിന്ന് സൂചി ടച്ച് ചെയ്യാത്ത രീതിയിൽ നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി നമുക്ക് ആദ്യം അയച്ചെടുത്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ വെച്ച് കറക്റ്റ് അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കണ്ടോ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്കും നമുക്ക് ആ ഒരു സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് മുകളിലോട്ട് വെച്ച് കറക്റ്റ് ഉള്ളിലുള്ള ഭാഗങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ നമ്മൾ ആദ്യത്തെ സ്റ്റിച്ചിങ് വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വരെയാണ് സ്റ്റിച്ചിങ് വരുന്നത്. നമ്മുടെ റൗണ്ട്, നമ്മൾ ഫ്ലൈയെ റൗണ്ട് ചെയ്തതിനേക്കാൾ മുകളിൽ വരെയാണ് ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. ആ ഒരു ഭാഗം വരെ ഇതുപോലെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. ഇവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം. ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടേക്ക് നമ്മുടെ ആ ഒരു ഡബിൾ സ്റ്റിച്ച് വരുന്ന രീതിയിൽ കേട്ടോ, ഇവിടെ നിന്ന് താഴോട്ടേക്ക് ആ ഒരു ഡബിൾ സ്റ്റിച്ച് വരുന്ന രീതിയിൽ ആ ഒരു സ്റ്റിച്ചിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുത്ത ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഉൾവശത്തുള്ള പീസിനെ നമ്മളൊന്ന് കറക്റ്റ് ഒന്ന് പുറം ഭാഗത്തേക്ക് മറിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു സ്റ്റിച്ചിൽ കൂടി, രണ്ടാമത്തെ സ്റ്റിച്ചിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ sibb നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, നമ്മുടെ ബാൻഡിൻ്റെ ഭാഗം, ആ ഒരു സിബിനെ നമ്മൾ ഉള്ളിലേക്ക് കറക്റ്റ് ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് നമ്മളിവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഈ ഒരു ലൂപ്പ് വരുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ഇവിടെ വരെ കണ്ടോ, ഇവിടെ വരെ നമ്മളൊരു സ്റ്റിച്ചിങ് കൊടുത്ത് നിർത്തുന്നു. അവിടെ നിന്ന് അതിൻ്റെ മുകളിൽ കൂടി ഇവിടെ വരെ ഒരു സ്റ്റിച്ചിങ് കൂടി കൊടുക്കുക. കണ്ടോ, നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അത് നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ, ഉൾവശത്തുള്ള ഈ ഒരു പീസിനെ നമുക്ക് ഒന്ന് ഈ രണ്ട് പീസുകളും തമ്മിൽ കൂട്ടി ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
കണ്ടോ, ആ ഒരു എൻഡ് വശം സൈഡ് വശം മാത്രം ഒന്ന് രണ്ട് ഭാഗം കൂട്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല വശത്ത് വെച്ച് നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കണ്ടോ, ജീൻസ് പാൻറ്റൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് കറക്റ്റ് വെച്ച് കൊടുത്ത് കണ്ടോ, ഈ ഒരു പീസിനെ നമുക്കിവിടെ കൂട്ടി രണ്ട് ഭാഗവും കൂട്ടി തയ്ക്കാൻ പറ്റും. ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് ഇവിടെ വരെ ആ ഒരു സ്റ്റിച്ചിൽ കൂടി മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, നമ്മൾ ആ ഒരു ഫ്ലൈയുടെ റൗണ്ട് ചെയ്ത ആ ഒരു ഭാഗം വരെ മാത്രം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു sibb ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ വെച്ച് തന്നെ നമ്മുടെ ഈ ഒരു ജീൻസ് പാൻറ്റൊക്കെ സിബൊക്കെ ചേഞ്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്കിതിൻ്റെ ഉൾവശവും നമുക്ക് നല്ല വൃത്തിയോടുകൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ബാൻഡിൻ്റെ ഭാഗവും കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ കണ്ടോ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ sibb ചേഞ്ച് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ജീൻസിൻ്റെ sibb ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫിറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു സാധാ sibb നിങ്ങൾക്ക് ഒഴിവാക്കി ജീൻസിൻ്റെ sibb ഫിറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്